കുത്തുമിനാർ. കുത്തുമിനാറിന്റെ അടുത്തെത്താറായി. അയ്യോ, നമ്മൾ കുത്തുമിനാറിന്റെ അടുത്തെത്തിക്കണേ. ഇപ്പൊ കുത്തുമിനാർ.
ഒറ്റയ്ക്ക് പത്ത് തീർത്തിട്ടാണ് കാര്യമുള്ളത്. എവിടേക്ക് പോയി എവിടേക്ക് പോയി?
കൊത്തുപണിയാണ്.
ആ, അവള് നോക്കിയാ അവള് നോക്കിയാ മതി, അവള് നോക്കിയാ മതി.
കുത്തുമിനാറിന്റെ അടുത്തേക്ക് പോകും.
അടയ്ക്ക്.
അറ്റം കാണില്ല. ഖുർആന്റെ ആയത്തുകളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ച് വായിച്ചാൽ കാണാം. ഇവിടൊക്കെ മൂന്നാല് കുത്തുമിനാർ ഇവിടെ ഉണ്ടാക്കിന് ഷാജഹാൻ ചക്രവർത്തി. അതെല്ലാം പൊളിഞ്ഞു വീണ് പകുതി പണി കഴിഞ്ഞു. നാളത്തെ ഇവിടെ ഉണ്ടായിരുന്ന കുത്തുമിനാർ പൊളിഞ്ഞാടിയാണ് ആ കാണുന്നത്. മറ്റേ കുത്തുമിനാർ ഇതാ, അത് ഇവിടെ ഉണ്ട്. കൊത്തുപണികൾ. പക്ഷെ അവിടെ ചിലതൊക്കെ പൊളിഞ്ഞാടിക്കണേ, പൊളിഞ്ഞാടിയതാ.
ഇതിവിടെ
പകുതിയില്ല,
കൊട്ടാരങ്ങളൊക്കെ അവസ്ഥാനം.
എവിടെയും പകുതിയില്ല, ഒക്കെ പൊളിഞ്ഞാടിക്കണേ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ രണ്ട് കുത്തുമിനാറുണ്ടെന്ന്. ഇവിടെ ഖുറാന്റെ ആയത്തുകൾ സൂക്ഷിച്ചു നോക്കിയാൽ എഴുതിയത് കാണാം. ഇതാ ഖുറാന്റെ ആയത്തുകൾ. ഓരോ
ഇതൊക്കെ കബർസ്ഥാനങ്ങളാണ്, കബറുകളാണ്.
ഈ കുത്തുമിനാറിന്റെ പെണ്ണുങ്ങൾ, കുത്തുമിനാറിന്റെ ഷാ ഷാജഹാൻ ചക്രവർത്തി അതിനോട് പണി പൂർത്തീകരിച്ച അയാളെ പെണ്ണുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി നടക്കുമ്പോഴാണ് ഷാ അയാൾ മരിച്ചത്. ആ കുത്തുമിനാർ പകുതി പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുത്തുമിനാറിന്റെ പണി കഴിച്ച അയാൾ ആളെ കെബറാണ് ഇവിടെ. അത് കാണാൻ വേണ്ടിയാണ് പോണേ. ഓ, ഏതൊക്കെയാ പതിയാ. ഇതാ അവിടെ ഫുള്ള് ഖുറാന്റെ ആയത്തളാ. ഇതാ ഇൽത്തുമിഷിനെ ഭാര്യക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോഴാണ്, ഈ വലിയ കുത്തുമിനാർ ഉണ്ടാക്കുമ്പോഴാണ് ഇൽത്തുമിഷ് മരിച്ചത്. പിന്നെ ആ പണി കഴിഞ്ഞിട്ടില്ല, പിന്നെ അവിടെ നിർത്തി പോന്ന്. പിന്നെ ഈ ഫുള്ള് ഇവിടെ ഉള്ള ഫുള്ള് പണി കഴിഞ്ഞാൽ പിന്നെ പൊളിഞ്ഞാട്ടിയാണ് ഫുള്ള് എഴുതിയിരിക്കണേ അല്ലേ. ഞങ്ങള് എക്സിറ്റ് പോവാണ്. ഇതാ നമ്മളിന്നത്തെ ഇവിടെ വീഡിയോ അവസാനിക്കാൻ പോവുകയാണ്.